ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഗുഡ് വൈബ്സ് മലയാളത്തിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. സാറ്റർഡേ ആണെങ്കിലും ഇന്ന് പ്രജൂട്ടന് ക്ലാസ് ഉണ്ട് കേട്ടോ. പ്രജൂട്ടന് ഇന്ന് ക്ലാസ് അല്ല, എക്സിബിഷനാണ്. അപ്പോൾ ഞാൻ പ്രജൂട്ടനെ എക്സിബിഷനൊക്കെ കഴിഞ്ഞിട്ട് വിളിക്കാനായിട്ട് ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ചെല്ലാനാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ദാ സ്കൂളിലെത്തി. അപ്പോൾ ഒരുപാട് രക്ഷിതാക്കളൊക്കെ ഈ പരിപാടി കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചെന്നപ്പോഴത്തേക്ക് ആർട്ടിൻ്റെ കുറച്ച് സംഗതികളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ അകത്തേക്ക് പോയി. അപ്പോൾ ഇത് വലിയ കുട്ടികളുടെ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സംഗതികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ പ്രജൂട്ടൻ്റെ ക്ലാസ്സിലോട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് അവരുടെ കലാപരമായ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ എൻട്രൻസിൽ തന്നെ വെച്ച്. എന്നിട്ട് പ്രജൂട്ടൻ്റെ ക്ലാസ്സിലോട്ട് പോയി. അപ്പോൾ അവിടെ റെഡ് കാർപ്പറ്റൊക്കെ വിരിച്ച് നമ്മളെ സ്വാഗതം ചെയ്യാനായിട്ട് ഭയങ്കര ഗംഭീര പരിപാടിയായിട്ടൊക്കെ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഓരോരോ തീമുണ്ട്, സൂ, വില്ലേജ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പ്രജൂട്ടന് ഞാൻ തിരഞ്ഞെടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ പ്ലേ ഗ്രൗണ്ടാണ് കേട്ടോ. ചിൽഡ്രൻസ് പ്ലേ ഗ്രൗണ്ടല്ല, ചിൽഡ്രൻസ് പാർക്കാണേ. അപ്പോൾ അതാണ് നമ്മളുണ്ടാക്കിയത്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര രീതിയിലൊക്കെ ഓരോരുത്തരും ഉണ്ടാക്കിയിട്ടുണ്ട് സൂ ഒക്കെ. അപ്പോൾ അതൊക്കെ കുറച്ച് ഞാൻ ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ടീച്ചർ പറഞ്ഞു അവർ കഴിക്കാനായിട്ട് കൊണ്ടുപോയിരിക്കുകയാണെന്ന്. അപ്പോൾ ഞാനിതൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. അതാ ഇതാണ് നമ്മളത് കേട്ടോ. ഇത് ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനാണ് ഞാൻ പ്രജൂട്ടന് വേണ്ടി ഉണ്ടാക്കിയത് ചിൽഡ്രൻസ് പാർക്ക്. അപ്പോൾ എനിക്ക് തരക്കേടില്ലാത്ത രീതിയിലൊക്കെ ഞാൻ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊന്നും ഞാൻ ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ട് അതാ ഇതാണ് എൻ്റെ മോൻ. അപ്പോൾ ഇതവൻ്റെ ഫ്രണ്ട്. എന്നിട്ട് ഫ്രണ്ട് അവനുണ്ടാക്കിയ സാധനമൊക്കെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അവനുണ്ടാക്കിയ സിറ്റിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടിങ്ങനെ ഓരോന്നൊക്കെ എനിക്ക് പറഞ്ഞു തരികയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരികയാണ്. എന്നിട്ട് അവൻ എൻ്റെ ചെ അവൻ്റെ ചെസ് നമ്പറൊക്കെ കാണിച്ചു തന്നു. എന്നിട്ട് പിന്നെ അവൻ ഓരോ കൂട്ടുകാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ പറഞ്ഞു, അമ്മ എനിക്കൊരു ഐസ്ക്രീം വാങ്ങിത്തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു സ്കൂളിൽ തന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു ഒരു സ്ഥലത്ത് നിന്ന് കൂപ്പണൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പോയി ഐസ്ക്രീം വാങ്ങിക്കണം. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ കഴിച്ച് എൻജോയ് ചെയ്ത് എന്നിട്ട് നമ്മൾ വീണ്ടും ക്ലാസ്സിലേക്ക് തന്നെ തിരിച്ച് കൊണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നിട്ട് അവനെ ക്ലാസ്സിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ അവിടെ R C air show by R C മച്ചാൻ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പരിപാടിയും കൂടെ അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ കുട്ടികളെയൊക്കെ അത് കാണാനായിട്ട് കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇപ്പോഴൊന്നും ഇവിടെ നിന്ന് പോകാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെ കുറേ നേരം അവനെയും കാത്ത് ഞാനവിടെ ഇരുന്നു. അങ്ങനെ എന്നിട്ട് ആ ഷോയൊക്കെ കണ്ടു. കുട്ടികളൊക്കെ ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ, പ്രത്യേകിച്ച് കൊച്ചു പിള്ളേർ. കുഞ്ഞു കുട്ടിയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓരോ പ്ലെയിനും അവരതാണ്, ഇന്ന കളർ പ്ലെയിൻ എൻ്റെതാണ്, ഇന്ന കളർ എൻ്റെതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ബഹളം തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു നിന്നിട്ട് പിന്നെ ആ ഷോയൊക്കെ കുറച്ച് നേരമൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പിന്നെ ബോറായി. അങ്ങനെ ഞാൻ പിന്നെ അവിടെ പോയിരുന്നു. എന്നിട്ട് ആൾക്കാരെയൊക്കെ ഇങ്ങനെ വായി നോക്കിയിരുന്നു. എന്നിട്ട് പിന്നെയും കുറേ നേരം വെയിറ്റ് ചെയ്യണമല്ലോ എന്ന് ഓർത്തപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ കയറി എന്തെങ്കിലുമൊക്കെ കാണാത്തതൊക്കെ കാണാം. അങ്ങനെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്താണ് സ്റ്റിൽ മോഡൽസാണ് ഞാൻ നേരത്തെയൊക്കെ കണ്ടത്. അപ്പോൾ വർക്കിംഗ് മോഡൽ കാണാമെന്ന് വിചാരിച്ചു ഞാൻ അങ്ങനെ അങ്ങനെ വർക്കിംഗ് മോഡൽസൊക്കെ പോയി കണ്ടു. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തപ്പോഴേക്കും മൊബൈലിൽ ചാർജൊക്കെ തീരാറായി. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മളൊരു രണ്ടരയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.